ഗുരുഭ്യോ നമ. വിഘ്നേശ്വരായ നമ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ശ്രീ മഹാഭാഗവതം ദശമം കേരള ഭാഷാഗാനം ആണ് സമർപ്പിക്കുന്നത്. ഗ്രന്ഥകർത്താവ് പുറയന്നൂർ പരമേശ്വരൻ നമ്പൂതിരിപ്പാടാണ്. രണ്ടാമത്തെ അധ്യായമാണ് ഇന്ന് രാധാകൃഷ്ണന്മാരുടെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നത്. കഴിഞ്ഞ അധ്യായത്തിൽ കംസൻ വസുദേവരെയും ദേവകീദേവിയെയും പിതാവിനെയും ഒക്കെ ചങ്ങലയിൽ ബന്ധിച്ച് കാരാഗ്രഹത്തിലടച്ചു എന്നുവരെയാണ് പറഞ്ഞു നിർത്തിയത്. രണ്ടാമത്തെ അധ്യായത്തിൽ ബലരാമൻ്റെയും ഭഗവതിയുടെയും ഭഗവാന്റെയും ഒക്കെ ആ ജന്മം അതാണ് വിവരിക്കുന്നത്. എൻ്റെ എല്ലാ വാക്കുകളും ഗുരുനാഥന്മാരുടെയും രാധാകൃഷ്ണന്മാരുടെയും പാതാരവിന്ദത്തിൽ സമർപ്പിച്ചുകൊണ്ട് രണ്ടാമത്തെ അധ്യായം ഇവിടെ സമർപ്പിക്കണം. അക്കാലം കംസൻ തൻ്റെ ഭൃത്യനാം ഭഗൻ താനും മുഷ്കരൻ പ്രലംബനും ശക്തനാം തൃണാവർത്തൻ മുഷ്ടികാനരിഷ്ടനും ചാണൂരൻ മഹാശഠൻ ദുഷ്ടനാം ദ്വിവിദനും പൂതനാ പിശാചിയും എന്നിവരെല്ലാവരും ഒന്നിച്ചു കംസൻ താനും മന്നവന്മാരാം ജരാ സന്ധസാൽവാദികളും ഒന്നിച്ചു യദുക്കളെ ദ്വേഷിച്ചു തുടങ്ങിനാർ. ഖിന്നത പൂണ്ടു വാങ്ങി പോന്നിതു യദുക്കളും. കേകയ കുരു വിദർഭാദിയാം രാജ്യങ്ങളിൽ ശോകേന വസിച്ചിതു നിത്യവും ഭയത്തോടും. അക്കാലം ദേവകിക്കു സപ്തമമായ ഗർഭം വ്യക്തമായി വന്നു ശേഷ തേജസാ സമന്വിതം. അന്നേരം നാരായണൻ മായയോടരുൾ ചെയ്തു, നന്ദിച്ചു യദുകുലം തന്നിൽ നീ ചെന്നിടണം. ദേവകീ ഗർഭത്തിങ്കലുള്ളൊരു ശേഷ തേജസ്സാവോളം വൈകിടാതെ തത്ര നിന്നെടുത്തു നീ. രോഹിണിയുടെ ഗർഭം തന്നിലങ്ങാക്കിയിടണം. മോഹനശീലേ വസുദേവന്റെ പത്നിയവൾ അമ്പാടി തന്നീലവൾ വാഴുന്നു നന്ദഗേഹേ. വൻപനാം കംസൻ തന്നെ പേടിച്ചു ദുഃഖത്തോടും ഗർഭത്തിൽ നിന്നു നീയു മാകർഷിക്കുന്ന മൂല മർഭകൻ തനിക്കു കർഷണനെന്നു പേരാം. ആമോദമെല്ലാവർക്കു മുണ്ടാക്കി ചമയ്ക്കയാൽ രാമനെന്നൊരു നാമം കൂടിയുണ്ടാകുമല്ലോ. തുല്യമില്ലാത്ത ബലമുണ്ടായി വരികയാൽ ചൊല്ലിടും ബലഭദ്രനെന്നൊരു പേരും പിന്നെ. പിന്നെ നീ യശോദതൻ പുത്രിയായി പിറന്നാലും മന്നിടം തന്നിൽ നിന്നെ പൂജിക്കുമെല്ലാവരും. വൈഷ്ണവി കന്യാ ദുർഗ ചണ്ഡിക എന്നും പിന്നെ കൃഷ്ണമാധവി എന്നു അംബികാദേവി എന്നും നാമങ്ങൾ നിനക്കുണ്ടായി വന്നിടും ഭക്തന്മാർക്കുള്ളാമയങ്ങളും തീർത്തു ഭൂതലേ വസിച്ചാലും. മായയുമതു കേട്ടു ഭൂതലം തന്നിൽ ചെന്നു മായമാനുഷൻ നിയോഗിച്ചതുപോലെ ചെയ്താൾ. ദേവകിയുടെ ഗർഭം പോയതു കൊണ്ടു പരി ദേവനം ചെയ്തു വസുദേവനും ബന്ധുക്കളും. ഭൂമിഭാരത്തെ തീർപ്പാനക്കാലം നാരായണൻ സാമോദം വസുദേവൻ തന്നെ മനസ്സിങ്കൽ സത്വരം പ്രവേശിച്ചാൻ മായയാ നിജാംശത്താൽ എത്രയും തേജോമയനായിതു വസുദേവൻ. ഗർഭവുമുണ്ടായി വന്നു ദേവകിക്കതു കാല അത്ഭുതഗാത്രി താനു മുജ്വലിച്ചിതു പാരം. നോക്കരുതാതെയുള്ള തേജസ്സു കാൺകാമൂല ഉൾക്കാമ്പിൽ നീനച്ചിതു കംസനും ഭയത്തോടെ. ദേവകിയുടെ ഗർഭം തന്നിലുള്ളൊരു ബാലൻ കേവലം നാരായണൻ എന്നതു നിർണയിച്ചേൻ. ഇന്നു ഞാനിവൾ തന്നെ കൊന്നിടുന്നാകിലതു നന്നല്ല, ദുഷ്കീർത്തിയും പാപവുമുണ്ടാമല്ലോ. ഇത്തരം ചിന്തിച്ചവനെല്ലാ നേരവും നിജ ശത്രുവാം വിഷ്ണു തന്നെ ചിന്തിച്ചു വസിക്കയാൽ ലോകവും വിഷ്ണുമയമായി തന്നെ കണ്ടാനവനാകുലം പൂണ്ടു പാരം പേടിച്ചു മരുവിനാൻ. അക്കാലം ബ്രഹ്മാദികളാകിയ ദേവകളും മുക്കണ്ണൻ താനും മുനി വൃന്ദവും ഒരുമിച്ചു ആകാശമാർഗേ നിന്നു ദേവകീ ഗർഭസ്ഥനാം ലോകേശൻ തന്നെ സ്തുതി ചെയ്തിതു പലതരം. ദേവകിയോടു പിന്നെ ചൊല്ലിനാരവർകളും ദേവദേവേശൻ തവ നന്ദനനായ മൂലം എത്രയും ഭാഗ്യം നിനക്കുണ്ടെന്നേ പറയാവൂ. പുത്രനെ കംസൻ വധിച്ചിടുകയില്ല നൂനം. ഇത്തരമുര ചെയ്തു പോയാരാങ്ങവർകളും മുത്തമമായ രണ്ടാ മധ്യായാമുര ചെയ്തേൻ. ജയ് ശ്രീ രാധേ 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 ശ്യാം.